അയാൾ കാര്യം എന്താന്ന് പറയുന്നില്ല. അയാളുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുത്തു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള എന്നെ എല്ലാ കാര്യങ്ങളും അയാൾ ശരിയാക്കും.
അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും സീരിയസ് പ്രശ്നം ഉണ്ടാവും കേട്ടോ.
ഓ, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടുതൽ.
നോക്കട്ടെ നോക്കട്ടെ, കണ്ണിൽ വല്ല പറ്റി നോക്കട്ടെ നോക്കട്ടെ.
എന്താടാ?
അത് ശരി, ഒരാവശ്യമില്ല. അത് വിലക്കണത് ഒടുക്കത്ത് കുടും കുടിച്ചിട്ട് ബ്രഷ് കണ്ടു കുത്തി കയറക്കണ്. എന്ത് പറയാനാ കുരിപ്പിന്റെ അടുത്ത്?
ആരാത്?
രാവിലെ കൂടി പല്ലേക്കാത്ത ആളല്ലേ?
ആ, അതാ ഞാൻ പറയണേ. നോക്കട്ടെ, നീ പോയോടുന്ന് പണ്ടാരം ചെയ്യും. ആ പുട്ടിമ്പിള എടുത്ത് നാക്കും മടിക്കും. അപ്പൊ എല്ലാം വൃത്തിയായിക്കോളും.
പറ്റാത്തോരോ പണികൾ കൈകൊണ്ട് പല്ല് വെച്ചാ പോരെ?
അപ്പൊ വിരൽ കുത്തി കയറിയാലോ?
നോക്കട്ടെ. അത് ശരി,
ആ തമിഴിനടിച്ചിട്ട് ബാക്കിയാ നിനക്ക് വേണ്ടല്ലോ.
എനിക്ക് വേണം, പറഞ്ഞു വഴിക്ക്.
ആ പല്ലേക്കാൻ പോയാലും കിട്ടിയതാ. അത് ഫുള്ളെടുത്ത് മിണിങ്ങാനെ.
നീ എന്റെ ഫോണും കട്ട് ചെയ്ത് തുടങ്ങിയല്ലേ?
എടാ ഞാൻ ഫോൺ കട്ട് ചെയ്തതല്ല
മിണ്ടരുത്. എനിക്കെന്റെ കാശ് നാളെ കിട്ടണം, അല്ലെങ്കിൽ നാറും.
ശ്രീകാന്ത്, നാളെ എനിക്ക് പറ്റില്ല, ഞാൻ എത്രയും പെട്ടെന്ന് പൈസ തരാം.
എടാ നീ എവിടെ നിന്ന് ഉണ്ടാക്കാനാ? എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
ശ്രീകാന്ത്, ഞാൻ കുറച്ച് അവധിയാണ് ചോദിക്കുന്നത്, പ്ലീസ്.
എടാ നീ ഇനി ഒരു അവധിയും ചോദിക്കണ്ട, അത് കിട്ടാനും പോകുന്നില്ല. പിന്നെ നിന്റെ പെണ്ണിന്റെ ചെക്കൻ്റെ കയ്യിലുണ്ട്, അവളെ ഞാൻ കടത്തി പൊറപ്പിക്കില്ല. നോക്കിക്കോ. ആ പോടാ പോടാ,
എന്റെ ഭാര്യനെ വെറുതെ ഇതില് വലിച്ചിഴക്കാൻ നിൽക്കരുത് കേട്ടോ.
കാശ് വച്ചിട്ട് സംസാരിക്കടാ തെണ്ടി. സ്വാമിയെ ശരണമയ്യപ്പോ, രക്ഷിക്കണേ.
മടുത്ത് ക്ലീറ്റസ്. എടോ, നാളെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ?
ക്ലീൻസേട്ടാ, പെങ്ങളെ കല്യാണത്തിന് കുറച്ച് സ്വർണ്ണ വീട്ടിലേക്കുണ്ട്. അത്ര അർജന്റാണെങ്കിൽ അമ്മേനോട് പറഞ്ഞാൽ ശരിയാക്കാം.
വേണ്ട ജോസ്മോനെ, അതൊന്നും വേണ്ട.
തിരിച്ചേട്ടാ, അവള് കല്യാണം ഉറച്ചിട്ടില്ലല്ലോ.
ജോസേ, നീ രാവിലെ തമ്മിനെയും കൂട്ടി പോയിട്ട് എടുത്തിട്ട് വാ. ചെല്ല്,
ആ.
ക്ലീറ്റസേ, നാളെ രാവിലെ പോയി ശ്രീകുമാർ സാറിനൊന്ന് കണ്ടാലോ? താനൊന്ന് നിന്ന് തന്നാൽ മതി, പുള്ളി എന്താ പറയണമെന്ന് നോക്കാമല്ലോ.
കുടിക്കൂ. എനിക്ക് ഒരാളെ കൊല്ലണം. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കൊല്ലണം. പണം എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങൾ ആവശ്യപ്പെടുന്ന പണം ഞാൻ തരും.
പോ.
ക്ലീറ്റസ്,
ഇനി മേലെ തന്നെ വിളിക്കരുത്. വാ.
ക്ലീറ്റസ്, ഒന്നും കൂടെ ആലോചിച്ചൂടെ? വെയിറ്റ്. നിങ്ങളുടെ പ്രശ്നങ്ങളും തീരും, എൻ്റെ പ്രശ്നങ്ങളും തീരും.
തമ്പിയണാ, നമുക്ക് അനിച്ചേന്റെ കട കയറിയിട്ട് പോവാം.
നീ
അല്ലെങ്കിലേ ഞാൻ തന്നെ റിട്ടേൺ അടിക്കേണ്ടി വരും.
അല്ലെങ്കിൽ കേറിട്ട് പോവാ.
ആ പോവാം.
അമ്മോ,
മക്കള് രണ്ടും വണ്ടി നിറയിക്ക്.
എന്തിന്?
എടാ, അത് ഗിരിയുടെ വണ്ടിയല്ലേ, ഇത് ഞാൻ കൊണ്ടുപോവാ. ഇറങ്ങിറങ്ങ്.
നിങ്ങക്ക് തരാനുള്ള കാശ് ഈ ബാഗിലുണ്ടെന്ന്.
അത് കൊണ്ടുവരികയാണ്.
ആഹാ, എന്നത്താ
അത് ഗിരിച്ചേട്ടൻ തരും.
ഗിരി വരും.
രാജക്ക, ഓവർ സ്മാർട്ട്നെസ് കാണിക്കല്ലേ.
അത് ഗിരി, അത് ഗിരി വരും.
അവൻ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്. ഈ കാശ് എങ്ങാനും അവന്റെ കിട്ടിയാലുണ്ടല്ലോ അത് പല വഴിക്കും പോകും. പിന്നെ ഞാനേ എനിക്കറിയാം.
അത് ഞങ്ങൾക്കറിയാൻ പാടില്ല.
ഹംസ വണ്ടി എടുത്തോ. അവന്റെ ഒരു ഗിരിച്ചേട്ടൻ.
ദൈവം എന്ന് പറഞ്ഞ മനുഷ്യന്റെ നോക്കിക്കോ.
നീ വണ്ടി എടുടാ.
തമ്മിയുടെ പോലെ പറ്റിയ
ബാലൻസ് ബാലൻസ് വേടാ.
എടാ വണ്ടി വന്ന് പറ. തമ്മിയുടെ എനിക്ക് തമ്മിടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ താനെന്താണ് ഈ കാണിച്ചത്?
ഒരു ആവശ്യമുണ്ട് ഈ പന്നിനെ ചവിട്ടി ക്ലീൻസേട്ടാ.
എന്തേ കണ്ടില്ലേ?
നീ എന്തിനാ അവനെ തല്ലേ?
അടിച്ച് പൊളിക്ക് ക്ലീൻസേട്ടാ. പൊളിക്കട്ടെ? ക്ലീൻസേട്ടാ വാ, നമുക്ക് ഞാൻ അവരിടിക്കാം. വേണ്ടല്ലേ?
അല്ല വേണ്ട, ഞാനും വരാം.
വേണ്ട, ഇനി അവിടെ പോയി തല്ലുള്ളണ്ട.
ആ
എടാ ഞാനും ശ്രീകാന്തും തമ്മിലുള്ള പ്രശ്നമല്ലേ?
അടി കൊള്ളാലല്ലേ?
സൂപ്പർ.
ചവിട്ടിലേക്ക്.
നിർത്തടാ. തരാനുള്ള കാശ് വെച്ചപ്പോ അതിനെ തല്ലി തോൽപ്പിക്കുന്നോടാ.
നിന്റെ കാശ് തരും, നീ ഇപ്പൊ പോ.
എവിടെ പോവാൻ? എടാ, നിന്നെ നന്നാക്കാൻ വേണ്ടിയല്ല ഞങ്ങളിവിടെ ഫിനാൻസ് ചെയ്യുന്നത്. ആരാണെങ്കിലും നീ ഇപ്പൊ കാശാ.
ഗിരി നിനക്ക് തരാനുള്ള കാശ് ഇപ്പൊ തരും.
അപ്പൊ എന്റെ കാശോ?
എന്ത് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങളുടെ പൈസ നമ്മൾ തിരികെ തരും.
നല്ല കടണ്ടല്ലേ?
ഞങ്ങൾക്ക് കുറച്ച് സമയം എന്താ?
ഉണ്ട്.
ഇപ്പൊ ആള് കൂടിയിട്ടുണ്ട്, നിങ്ങൾ നലം പൊപ്പിക്കാണ്ടും തിരികെ പോ പ്ലീസ്.
ആള് കൂട്ടടാ, കൂടട്ടെ. ഇപ്പൊ എവിടെ വന്ന് നിനക്ക് ഈ മാനവമാനമൊക്കെ? എന്താടാ? നിനക്ക് നാ ഇറങ്ങിപ്പോയോ?
ഒന്ന് മാറി ഒന്ന് ഷൂട്ട് ചെയ്തോട്ടെ.
കാശ് എവിടാ?
ശ്രീകാന്തേട്ടാ, 2 ലക്ഷം രൂപയുണ്ട്.
ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. നീയെ കൂടെ കുറെ ഉണ്ടാക്കിയതല്ലേ, ഇനി മൊത്തം പൈസക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാ മതി. ആടിയാങ്കി ആടി, ഇനി നിന്റെയൊക്കെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഞങ്ങൾ തന്നെ ചൊള പോലെ എണ്ണി മടിച്ചിട്ട് കൊഴുത്ത് കിടക്കുക. എടാ, മറ്റുള്ളവരുടെ കാശിലല്ല ഞെളിയേണ്ടത്, മനസ്സിലായ?
അവര് പറയണതിൽ കാര്യമുണ്ട്.
എനിക്ക് ഇവന്മാരെ കാശ് തരാനുണ്ടെന്നേ. ആ, ഞാനങ്ങ് ക്ഷമിച്ചു.
അതെ ശ്രീകാന്തേ, മാറിപ്പോടാ.
നീ മാറിപ്പോടാ. അതെ, നിങ്ങൾ ചെയ്ത വളരെ നന്നായി കേട്ടോ. ഇവന്മാരെ ഒന്നും ഇങ്ങനെ വിടാൻ പറ്റൂല.
ക്ലീറ്റസ്.
ആ സാറേ,
അവരുടെ പണം എത്രയാണെന്ന് വെച്ചാൽ അത് നാളെ കൊടുക്കാമെന്ന് പറഞ്ഞു. ദാ, നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളൊക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർക്കും. 10 ലക്ഷം രൂപയുണ്ട്, ബാക്കി നമുക്ക് നോക്കാം. ഇതാണ് മനീഷ്.
ഹായ്, ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് എവറിബഡി. സൺഡേ സോങ്ങത്തോണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Mani. Alongside this me RJ Ajay. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മനീഷ. This is Marconi FM 91.6. ജീവിതം പാട്ടിലാക്കൂ.
ഇവനിപ്പോ എൻ്റെ മകളുമായിട്ടൊരു അഫയറില്ല. അവൾ MBBSന് പഠിക്കുന്നു. അവളെക്കാൾ 2 വയസ്സ് താഴെയായി ഇവൻ. രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി, പക്ഷേ അവർക്കവരുടെ പ്രണയമാണ് വലുത്. എനിക്കെൻ്റെ മകൾ.
ഇന്നത്തെ കാലത്ത് 2 വയസ്സ് കൂടിപ്പോയതിന്റെ പേരിൽ ഒരാളെ കൊല്ലാന്നൊക്കെ പറഞ്ഞ
മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാരണമുണ്ടെങ്കിൽ അതിനുവേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല.
പ്രശ്നങ്ങളുണ്ട് സാർ. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ
ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും.
ഞങ്ങൾ ശരിക്ക്
ഞങ്ങൾ ശ്രമിച്ചു നോക്കാം സാർ.
നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും?
ഒരു 6 മാസം
ഒരു 10 2 weeks.
Yes sir.
കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഓ ഓ, അവിടെ നിന്നേ. എന്താ തന്റെ ഉദ്ദേശം?
ക്ലീറ്റസ് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നാണം കെട്ടു. ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. ഇതൊരു ശ്രമമാണ്, നമുക്ക് ശ്രമിച്ചു നോക്കാം. അതിനെന്താ തെറ്റ്?
ടം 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 കടം ടം ടം സങ്കടം ടം ടം ധർമ്മസങ്കടം.
എക്സ്ക്യൂസ് മീ ചേട്ടാ, ഇവിടുന്ന് ഹൈവേ പോവാൻ അന്ന് വാക്വേയിൽ വെച്ച് കണ്ടതല്ലേ?
ഗതികെട്ട പുലി പുലി
ആ,
ഹൈവേ പോകാനുള്ള വഴി അറിയാവോ?
പുല്ലു തിന്നു,
നേരെ പോയി ലെഫ്റ്റ് അല്ല റൈറ്റ്.
ശരി, അപ്പൊ thank you.
ആ.
പുല്ലു തിന്ന പുലിക്കിന്ന് പുലിവാല്.
ആ thanks ചേട്ടാ, കാണാം.